ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹിയാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, മാളുവിനെ നന്നായിട്ട് നോക്കിക്കോണമെന്ന്, അവളെ എനിക്ക് നഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടന് മാളുവിനെ ഒരിക്കലും നഷ്ടമാകത്തില്ല എന്ന്, മാളുവിന് കുറച്ച് കുസൃതിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ മഹിയേട്ടനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയാണ്, അവളുടെ കുസൃതികളൊക്കെ ഞാനും ആസ്വദിക്കാറുണ്ട്, ഈ ലോകത്ത് അവൾ മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറയാണ്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മഹിയേട്ടന്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പക്ഷെ മഹിയേട്ടനാണെങ്കിൽ എപ്പോഴും സങ്കടത്തിലാണ്, അതെന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. പണ്ട് എൻ്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ഞാൻ സങ്കടത്തോടിരുന്നപ്പോൾ മഹിയേട്ടനാണ് എന്നെ ആശ്വസിപ്പിച്ചിട്ടുള്ളതെന്നൊക്കെ പറയുന്നു. ഗംഗ പറയുന്നുണ്ട്, മഹിയേട്ടനാണെങ്കിൽ പഴയ കാര്യങ്ങളെല്ലാം മറന്നിരിക്കും, പഴയ ഗംഗയെ മറന്നിരിക്കും, പക്ഷെ ഞാൻ ആ കാര്യങ്ങളെല്ലാം നിധി പോലെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ മഹിയും പറയാണ്, ഞാനതൊന്നും മറന്നിട്ടില്ല എന്ന്, എല്ലാം എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്, നീയുമായിട്ടുള്ള കുട്ടിക്കാലമെല്ലാം ഒരുപാട് ആസ്വദിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം രണ്ടുപേരും കുട്ടിക്കാലത്തെ ഓർമ്മയിലേക്ക് പോകുന്നു. രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നതും രണ്ടുപേരും ചേർന്ന് അമ്പലത്തിൽ പോയി തൊഴുന്നതും പ്രസാദം പരസ്പരം തൊട്ടുകൊടുക്കുന്നതും, അതിനുശേഷം മഹിയാണെങ്കിൽ അമ്പലക്കുളത്തിൽ പോയി കുളിച്ചിട്ട് കയറി വരുമ്പോൾ തോർത്തി കൊടുക്കുന്നതും ഗംഗയാണെങ്കിൽ മഹിക്ക് വേണ്ടി ഡാൻസ് കളിക്കുന്നതും എപ്പോഴും ഒരുമിച്ചുണ്ടായിരുന്നതുമൊക്കെ ഓർക്കുകയാണ് രണ്ടുപേരും. മഹിയെല്ലാം ഓർത്തെടുത്തതിന് ശേഷം ഗംഗയോട് പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുവർണകാലമെന്ന് പറയുന്നത് കുട്ടിക്കാലമാണെന്ന്. ഗംഗ അപ്പോൾ പറയണ, എനിക്ക് മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ് ആ നിമിഷങ്ങളൊക്കെ, ഞാൻ ഇപ്പോഴും നിധി പോലെ സൂക്ഷിച്ചിരിക്കുകയാണ്. വൃന്ദാവനത്തിലെ കൃഷ്ണനാണെങ്കിൽ രാധയെ വിട്ടിട്ട് പോയതുപോലെയായിരുന്നു മഹിയേട്ടൻ എന്നെ വിട്ടിട്ട് പോയതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിയാണെങ്കിൽ അതിശയത്തോടെ ഗംഗയെ നോക്കുന്നുണ്ട്. കുറച്ചു നേരത്തേക്ക് രണ്ടുപേർക്കുമിടയിൽ ഒരു നിശബ്ദത ഉണ്ടാകുന്നു. അതിനുശേഷം ഗംഗ തന്നെ പറയുന്നുണ്ട്, മഹിയേട്ടൻ കഴിക്കാൻ വരാറെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഗംഗ വെളിയിലേക്ക് ഇറങ്ങുന്നു. ആ സമയത്താണെങ്കിൽ ഹൈമാവതി കാണുന്നുണ്ടായിരുന്നു ഗംഗയാണെങ്കിൽ മഹിയുടെ റൂമിൽ നിന്നും ഇറങ്ങുന്നത്. ഉടനെ തന്നെ ഗംഗയെ കൂട്ടിയിട്ട് ശ്രേയയുടെ റൂമിലേക്ക് ചെല്ലുന്നു. ശ്രേയയുടെ റൂമിൽ ചെന്നതിന് ശേഷം ശ്രേയയോട് പറയാണ്, ഇവൾ കാണിക്കുന്നത് നീ വല്ലതും അറിയുന്നുണ്ടോ? ഇവൾ ഇത്രയും നേരം മഹിയുടെ റൂമിലായിരുന്നു എന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുകയാണ്, നീ എന്തിനാണ് ആ റൂമിലേക്ക് പോയതെന്ന്? ഗംഗ അപ്പോൾ പറയാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന്. അത് കേൾക്കുമ്പോൾ ശ്രേയയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, നീ എന്തിനാണ് വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയച്ചി നോക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും ദേഷ്യം വരുന്നു. ശ്രേയയും ശ്രേയയുടെ അമ്മയും പറയാണ്, ഇനി മഹിയുടെ റൂമിൽ പോകാൻ പാടില്ല, മഹിയോട് സംസാരിക്കാനും പാടില്ല എന്നൊക്കെ. ആ സമയത്തെല്ലാം കേട്ടുകൊണ്ട് ഗൗരിയും അവിടെ വരുന്നുണ്ട്. ശ്രേയ പറയുന്നുണ്ട് ശ്രേയ പറയുന്നുണ്ട് എന്തായാലും നീ എനിക്ക് ഇപ്പൊ തന്നെ വാക്ക് തരണം, ഇനി മഹിയോട് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, അങ്ങനെ ഒരു വാക്ക് തരാൻ എനിക്ക് പറ്റത്തില്ല, മഹിയേട്ടന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ അങ്ങനെ ഒരു വാക്ക് തരത്തില്ല എന്ന് പറയുന്നു.
അത് കേൾക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ ശ്രേയയുടെ അമ്മയ്ക്ക് ദേഷ്യം വരുന്നു. ശ്രേയയുടെ അമ്മയാണെങ്കിൽ ഗംഗയെ അടിക്കാൻ തുടങ്ങുന്നു. പെട്ടെന്ന് തന്നെ ആ കൈയാണെങ്കിൽ ഗൗരി പിടിക്കുന്നു. ഗൗരി കൈ പിടിച്ചിട്ട് തിരിച്ച് ആ അടിയാണെങ്കിൽ ശ്രേയയ്ക്ക് കൊടുക്കുകയാണ്. ശ്രേയയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് കാണിച്ചതെന്ന്. വീണ്ടും ശ്രേയയുടെ അമ്മ ഗംഗയെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ അടിയും കിട്ടുന്നത് ശ്രേയയ്ക്ക് തന്നെയാണ്. ശ്രേയയുടെ അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഗൗരി അവിടെ ഉണ്ടെന്ന്. രണ്ടുപേരും പേടിച്ച് അവിടെ നിന്നും പെട്ടെന്ന് തന്നെ പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗയാണെങ്കിൽ പരമശിവനോട് പ്രാർത്ഥിക്കുകയാണ്. പരമശിവനാണെങ്കിൽ എപ്പോഴും എന്നെ രക്ഷിക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും പരമശിവനല്ലേ എന്നെ രക്ഷിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു പോയപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാനാണെങ്കിൽ ഭാഗ്യമില്ലാത്തൊരു പെണ്ണാണെന്നാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഭാഗ്യവതിയായ ഒരു പെണ്ണാണെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ ഗൗരി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ എപ്പോഴും ഗംഗയുടെയും എൻ്റെ മകളുടെയും മഹിയേട്ടന്റെയും കൂടെ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കുന്നതെന്നൊക്കെ. അതുമാത്രമല്ല ഗംഗ ഒരു പാവം കുട്ടിയാണ്, അതുകൊണ്ട് നിനക്ക് എപ്പോഴും നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മാളുവാണെങ്കിൽ ഗംഗയെ കൂടെ കിടക്കാൻ വിളിക്കുന്നു. മാളു പറയുന്നുണ്ട്, എൻ്റെ അമ്മയാണെങ്കിൽ എപ്പോഴും കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്, അതുപോലെ ഗംഗയും എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കണം, എൻ്റെ അമ്മയെ പോലെ ഉണ്ടെന്നൊക്കെ കെട്ടിപ്പിടിക്കുമ്പോൾ പറയുന്നുണ്ട്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, മാളുവിൻ്റെ അമ്മ തന്നെയാണ് ഞാനെന്നും. അതിനുശേഷം താരാട്ട് പാട്ട് പാടി മാളുവിനെ ഉറക്കുകയാണ്. ആ പാട്ട് കേട്ടുകൊണ്ട് മഹിയും അവിടേക്ക് വരുന്നുണ്ട്. മഹിക്കുമാണെങ്കിൽ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഹൈമാവതിയും ശ്രേയയുമാണ്. രണ്ടുപേരും കൂടെ പറയാണ് എങ്ങനെയാണ് ഗൗരിയെ ഓടിക്കുന്നതെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ സമാധാനപ്പെടാനെന്ന്, എന്തായാലും ഗുരുവമ്മ നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഗുരുവമ്മ ഇവിടെ വിളിച്ച് പൂജ ചെയ്യിപ്പിക്കണം, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാനെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഗംഗയും മാളൂനെയുമാണ്. ഗംഗയാണെങ്കിൽ മാളുവിനോട് പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശിയെ കാണാൻ വീട്ടിൽ പോവുകയാണെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശിയെ കാണാൻ ഞാനും വരുന്നെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ബസ്സിലാണ് പോകുന്നത്, മോൾക്ക് ബസ്സിലൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വരണ്ടെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് ഞാനും വരുമെന്ന്. പക്ഷെ ഗംഗ സമ്മതിക്കുന്നില്ല. ആ സമയത്ത് മാളു പറയണം, അങ്ങനെയെങ്കിൽ ഞാൻ മഹിയെ കൂടെ വിളിക്കാം, മഹി നമ്മുടെ കൂടെ വരട്ടെ, മഹി നമ്മളെ കൊണ്ടുവിടട്ടെ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഗംഗ അത് വേണ്ടെന്നൊക്കെ പറഞ്ഞ് തടയുന്നുണ്ട്. പക്ഷെ മാളു കേൾക്കുന്നില്ല. മാളു ആണെങ്കിൽ മഹിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ്, ഞാനൊരു കാര്യം ചോദിച്ചാൽ സാധിച്ചു തരുമോ എന്ന്. മഹി എന്താണെന്ന് ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.